പണ്ട് എ കെ ജി പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കൗതുകത്തോടെ കേട്ടിരിക്കുമായിരുന്നു. എ കെ ജിക്ക് എല്ലാവിധ ആദരവും നൽകുമായിരുന്നു. എ കെ ജിക്ക് ശേഷം പ്രധാനമന്ത്രിയെ കീറി മുറിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് മറ്റാരുമല്ല, john ബ്രിട്ടാസാണ്. രാജ്യസഭയിൽ john Brittas കത്തിക്കയറുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അത് പൊള്ളുന്ന ഒരനുഭവമായി മാറുന്നു. india എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളം എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത്, അത് john Brittas പറയുന്നു. john ബ്രിട്ടാസിന് ഒരു പ്രത്യേകതയുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും വളരെ ലളിതമായി പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. john ബ്രിട്ടാസിനെ രാജ്യസഭയിലേക്ക് അയച്ചപ്പോൾ പലരും മുഖം ചുളിച്ചിരുന്നു, ചുളിപ്പിച്ചിരുന്നു. പല സി പി എം നേതാക്കൾക്കും john Brittas രാജ്യസഭയിലേക്ക് പോകുന്നതിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ പിണറായി മുൻകൈയെടുത്ത് തൻ്റെ ബലം കൈയായ john ബ്രിട്ടാസിനെ രാജ്യസഭയിലേക്ക് അയക്കുകയായിരുന്നു. കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ ആൾക്കൂട്ട വിചാരണ ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത പ്രശ്നത്തിൽ john Brittas ഇടപെട്ട് പ്രസംഗിച്ചത് തരംഗമായി മാറി. അതെ, john ബ്രിട്ടാസിന് കൂടുതൽ പദവികൾ സി പി എമ്മിൽ ലഭിക്കുമെന്ന് ഇതോടുകൂടി ഉറപ്പായി. രണ്ടാം പിണറായി സർക്കാരിന് ചുക്കാൻ പിടിച്ചത് john Brittas നയിച്ച പി ആർ ടീമാണ്. അല്ലാതെ പ്രഭാവർമ്മയോ മറ്റോ ഒന്നുമല്ല. പ്രഭാവർമ്മയും പി എം മനോജും ഒന്നുമല്ല. john ബ്രിട്ടാസിന്റെ തന്ത്രമാണ് രണ്ടാം പിണറായി സർക്കാരിന് രണ്ടാം പിണറായി സർക്കാരിന് കാരണമായി തീർന്നത്. കോവിഡ് കാലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. അത് john ബ്രിട്ടാസിന്റെ തന്ത്രമായിരുന്നു. കിറ്റ് വിതരണം john ബ്രിട്ടാസിന്റെ തന്ത്രമായിരുന്നു. ഇങ്ങനെ പിണറായി മന്ത്രിസഭയിൽ പലതരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റി തന്ത്രജ്ഞനായി മാറി john Brittas. പിണറായി മന്ത്രിസഭയിൽ നല്ലൊരു മാർക്കറ്റിംഗ് വിദഗ്ധനായി മാറി അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായി മാറി അദ്ദേഹം. തന്റെ പ്രിയപ്പെട്ട john ബ്രിട്ടാസിന് കൂടുതൽ പദവികൾ ലഭി കൊടുക്കാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയായി john Brittas വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കാൻ john ബ്രിട്ടാസിനെ ഇറക്കിക്കളിക്കാൻ സി പി എം തീരുമാനിക്കും. john Brittas മുഖ്യമന്ത്രിയായാൽ അത് ഒരു ചരിത്രവും കൂടിയാകും. ആദ്യമായി ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് സി പി എമ്മിന് ഒരു മുഖ്യമന്ത്രിയെ കിട്ടുക എന്ന ചരിത്രം. അത് സംഭവിച്ചുകൂടായികയില്ല. അത് സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രീതി, ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. Party secretary M V Govindan മാസ്റ്ററുടെ പ്രസ്താവന ക്രൈസ്തവ വിഭാഗത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. എം വി ഗോവിന്ദൻ മാസ്റ്ററോട് അതൃപ്തി തലശ്ശേരി അതിരൂപത ബിഷപ്പിനെതിരെ എം വി ഗോവിന്ദൻ മാസ്റ്റർ ആഞ്ഞടിച്ചപ്പോൾ പിണറായി വിജയൻ അതൃപ്തി പ്രകടിപ്പിച്ചത് ശ്രദ്ധേയം. ക്രൈസ്തവ സമൂഹം ബി ജെ പിയിലേക്ക് അടുക്കുകയാണ്. അത് ഒഴിവാക്കാൻ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെയുള്ള കണ്ണൂരുകാരനായ john ബ്രിട്ടാസിനെ മുഖ്യമന്ത്രിയാക്കാൻ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നു എന്നാണ് അണിയറ റിപ്പോർട്ട്. എം എ ബേബിക്കും john ബ്രിട്ടാസിനോട് താല്പര്യമുണ്ട്. john ബ്രിട്ടാസ് ആധുനിക കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ്. കൈരളി ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ, അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ആ ചാനലിന് നൽകിയത് പുനർജീവനമാണ്. ഒരു കാലത്ത് ശമ്പളം പോലും ഇല്ലായിരുന്നു ജീവനക്കാർക്ക് കൈരളിയിൽ. john ബ്രിട്ടാസ് വന്നതിന് ശേഷമാണ് ശമ്പളം പോലും ജീവനക്കാർക്ക് നൽകാൻ ആയത്. മാത്രമല്ല, മമ്മൂട്ടിയുടെ വരെ പെറ്റാണ് john ബ്രിട്ടാസ്. അദ്ദേഹം മുഖ്യമന്ത്രിയായാൽ ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് തങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ സൃഷ്ടിച്ചു എന്ന് പറയാൻ സി പി എമ്മിന് ആകും. ഇനിയുള്ള തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് പിണറായി നയിക്കുമെങ്കിലും താൻ മുഖ്യമന്ത്രിയാകാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാ കണ്ണുകളും എത്തി നിൽക്കുന്നത് മുഹമ്മദ് റിയാസിനാണ് റിയാസിലാണ് പിണറായിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിൽ. അതൊരു തമാശ കഥ മാത്രമാണ്. പിണറായി പോലും അത് പിണറായി ഒന്നും അത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. റിയാസിനും അറിയാം താൻ മുഖ്യമന്ത്രിയൊന്നും ആകില്ല. അപ്പോൾ പിന്നെ ആരാകും എന്ന ചോദ്യമാണ് ബാക്കി. ആ ചോദ്യത്തിന് ഉത്തരം john ബ്രിട്ടാസ് എന്ന് തന്നെയാണ് എന്നാണ് സൂചന. എന്തായാലും ബി ജെ പി കളം നിറഞ്ഞ് കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കരുത്തനെ ഇറക്കി തന്നെ പ്രതിരോധിക്കാൻ സി പി എമ്മും തീരുമാനിച്ചിരിക്കുന്നു. കർണാടകയിൽ സുനിൽ കനഗോലു എങ്ങനെയാണോ സിദ്ധരാമയ്യയ്ക്ക്, അതുപോലെയാണ് പിണറായിക്ക് john ബ്രിട്ടാസ് kerala ത്തിൽ. john ബ്രിട്ടാസിന്റെ തന്ത്രങ്ങൾ, john ബ്രിട്ടാസിന്റെ നയങ്ങൾ, അതൊക്കെയാണ് പിണറായിയെ തുടർച്ചയായ വിജയത്തിലേക്ക് നയിച്ചത്. വി എസ് അച്യുതാനന്ദൻ ഒരു കാലത്ത് ജനകീയനായി മാറിയത് കെ എം ഷാജഹാന്റെയും കെ എം ഷാജഹാൻ അടക്കമുള്ളവരുടെ പിന്തുണയോടുകൂടിയായിരുന്നു. കെ എം ഷാജഹാൻ, ശക്തിധരൻ തുടങ്ങിയവരായിരുന്നു വി എസ് അച്യുതാനന്ദനെ ജനകീയനാക്കി മാറ്റിയത്. അതുപോലെ പിണറായിയെ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നത് john ബ്രിട്ടാസാണ്. പിണറായിക്ക് മറ്റൊരു മുഖം, കോവിഡ് കാലത്ത് ഒരു സംരക്ഷകന്റെ മുഖം കൊടുത്തത് john ബ്രിട്ടാസാണ്. അതിൽ അദ്ദേഹം വലിയ വിജയം നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട john ബ്രിട്ടാസിന് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറാൻ പിണറായി വിജയൻ തയ്യാറാകും എന്നത് ഉറപ്പാണ്. അധികാരത്തോട് ആസക്തിയൊന്നും john ബ്രിട്ടാസിനില്ല. john ബ്രിട്ടാസ് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഡൽഹിയിൽ പത്രപ്രവർത്തനം, ദേശാഭിമാനിയിൽ ദേശാഭിമാനിയിലൂടെ ഡൽഹിയിൽ പത്രപ്രവർത്തനം തുടങ്ങിയ വ്യക്തിയാണ്. പിന്നീട് കൈരളി ചാനൽ രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ എല്ലാമെല്ലാമായി മാറിയ മാറി അദ്ദേഹം. john ബ്രിട്ടാസ് കൈരളി ചാനലിനെ വളരെ വിജയത്തിലേക്ക് നയിച്ച് പിണറായിയുടെയും മമ്മൂട്ടിയുടെയും വാത്സല്യ വാത്സല്യ കഥാപാത്രമായി മാറി. ഇടയ്ക്ക് കൈരളി വിട്ട് ഏഷ്യാനെറ്റിലേക്ക് പോയ john ബ്രിട്ടാസിന് വലിയ യാത്രയയപ്പാണ് കൈരളി നൽകിയത്. ഒരു ജേർണലിസ്റ്റിനും ഇങ്ങനെ Kerala ത്തിൽ ഒരു ഇങ്ങനെ ഒരു യാത്രയയപ്പ് നൽകിയിട്ടില്ല. പിരിഞ്ഞു പോകുമ്പോൾ, മറ്റൊരു സ്ഥാപനത്തിലേക്ക് പിരിഞ്ഞു പോകുമ്പോൾ വർക്ക് ചെയ്ത സ്ഥാപനം യാത്രയയപ്പ് നൽകുക എന്ന് എന്നത് പറഞ്ഞു കേൾവിയില്ലാത്ത രീതിയാണ്. പക്ഷേ പിണറായി വിജയനും മമ്മൂട്ടിയും ചേർന്ന് ഏഷ്യാനെറ്റിലേക്ക് ചേക്കേറിയ john ബ്രിട്ടാസിന് നല്ലൊരു യാത്രയയപ്പ് നൽകി. കുറെ കാലം കഴിഞ്ഞ് തിരിച്ച് john ബ്രിട്ടാസ് കൈരളിയിലേക്ക് വരികയും ചെയ്തു. തിരിച്ചു വന്ന് john ബ്രിട്ടാസ് കൈരളിയെ നവീകരിക്കുകയായിരുന്നു എന്നതും ശ്രദ്ധേയം. ജീവനക്കാരോട് മാന്യതയായി പെരുമാറുന്ന john ബ്രിട്ടാസ് അഭിമുഖത്തിൽ മസിൽ പിടിക്കാതെ എതിർ എതിർ എതിര എതിർ ശബ്ദങ്ങൾ എതിർ അഭിമുഖത്തിലിരിക്കുന്നവരോട് മസിൽ പിടിക്കാതെ തമാശയൊക്കെ പറഞ്ഞ് അഭിമുഖം നടത്തുന്ന john ബ്രിട്ടാസ് അദ്ദേഹം ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. അതാണ് എല്ലാ രംഗത്തും അദ്ദേഹം ശ്രദ്ധേയനാണ്. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യമാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും അതിമനോഹരമായി പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. അത് അദ്ദേഹം രാജ്യസഭയിൽ തെളിയിച്ചു കഴിഞ്ഞു. രാജ്യസഭയിൽ എ കെ ജിക്ക് ശേഷം എ കെ ജിക്ക് ശേഷം രാജ്യസഭയിലേക്ക് പോയ എം പിമാരിൽ ഏറ്റവും ശ്രദ്ധേയൻ john ബ്രിട്ടാസ് തന്നെയാണ്. അതിനു മുമ്പ് പല വിദഗ്ധന്മാരും രാജ്യസഭയിലും ലോക്സഭയിലും എത്തിയിട്ടുണ്ട്. വർക്കല രാധാകൃഷ്ണനെ പോലെയൊക്കെയുള്ള പ്രാസംഗികർ, എ സമ്പത്തിനെ പോലെയുള്ള പ്രാസംഗികർ. പക്ഷേ john ബ്രിട്ടാസിനെ പോലെ മൂന്ന് ഭാഷയും വളരെ അയത്ന ലളിതമായി കൈകാര്യം ചെയ്യുന്ന എം പിമാർ കുറവാണ്. രാജ്യസഭയിൽ സി പി എമ്മിന്റെ ശബ്ദമായി അദ്ദേഹം മാറിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. എന്തായാലും ആ john ബ്രിട്ടാസിന് മുഖ്യമന്ത്രിയുടെ കസേര പിണറായി നൽകുമോ എന്നാണ് ഇനി കാണേണ്ട കാര്യം, കാത്തിരിക്കേണ്ട കാര്യം.